എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ കുറെ കാലം ശേഷം നമ്മുടെ വാർഡിൽ, കുറെ കാലമല്ല, കുറച്ച് മാസങ്ങൾക്ക് ശേഷം നമ്മുടെ വാർഡിൽ ലൈറ്റ് മാറ്റാൻ വേണ്ടി ആൾക്കാർ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ രാവിലെ ഏകദേശം ഒരു 8, 8:30 ആ ടൈമിലാണ് ലൈറ്റ് മാറ്റുന്നത്. അപ്പൊ ഭയങ്കര ട്രാഫിക്കാണ്. ഒന്നാമത് സ്കൂൾ കുട്ടികളൊക്കെ പോകുന്ന വഴിയാണ്. അപ്പൊ എന്താ വെച്ചാൽ വണ്ടികൾ ഇങ്ങനെ കടന്നു പോകും. അതിനിടയിൽ നമ്മുടെ വണ്ടി കൂടി എത്തുമ്പോൾ കുറച്ച് കൺജസ്റ്റഡ് ആണ്. ഞാൻ അവരോട് 10 മണിക്ക് വരാനാ പറഞ്ഞു, പക്ഷെ അവർ 8 മണിയാകുമ്പോഴത്തേന് എത്തി. പിന്നെ അവരെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ വെച്ചിട്ട് ഇരുന്നു. അപ്പൊ നമ്മുടെ വണ്ടി അവിടെ സൈഡ് ഒതുക്കിയിട്ടിട്ട് വലിയൊരു ട്രാവലർ വന്നു. നമുക്കറിയാലോ വാർഡത്തെ റോഡ് പറഞ്ഞാൽ ചെറുതാണ്. അങ്ങനെ ആ ഒരു ഭാഗത്ത് കഴിഞ്ഞ് വരുമ്പോഴാണ് ഇവിടെ മനോഹരമായ കാഴ്ച. ഒന്നുമല്ല, ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. സത്യം പറഞ്ഞ ഈ റോഡിന് സൈഡിൽ ചെടി വെച്ച് പിടിപ്പിക്കുന്ന ഏറ്റവും വലിയ മോശമാണ്. നമുക്ക് പോകാനുള്ള സ്പേസ് ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ അടുത്ത ഓട്ടോ വന്നു കേട്ടോ.
ഓടി ഓടി ഓടി
ഈ ഓട്ടോയ്ക്ക് പോകാനൊരു ഗ്യാപ്പില്ല. അങ്ങനെ ഒരു സൈഡിലൂടെ പതുക്കെ പതുക്കെ ഓട്ടോയെ നമ്മൾ കൊണ്ടുവന്നു.
ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, വരുന്നത്.
അതും സ്കൂൾ ട്രിപ്പാട്ടോ. അപ്പൊ കുട്ടികളെ നമുക്ക് നിർത്താനും പറ്റില്ല. അങ്ങനെ അടുത്ത ഭാഗത്തേക്ക് പോകണം. നോക്കുമ്പോൾ വേറൊരു വണ്ടി. അപ്പൊ മൊത്തത്തിൽ എന്താ വെച്ചാൽ രാവിലെ ട്രാഫിക്കും കാര്യങ്ങളൊക്കെ, എന്നാലും നമുക്ക് ലൈറ്റ് മാറ്റാതിരിക്കാൻ പറ്റില്ല. രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. നല്ല വിശന്ന് ഭ്രാന്തായിട്ട് ആകെ ലൈറ്റ് മാറ്റുന്ന ഒരു സമയമാണ്.
അതൊന്ന് വെട്ടി കൊടുത്താൽ മതി.
അങ്ങനെ അടുത്ത പോസ്റ്റിന്റെ അവിടെ എത്തി. അപ്പൊ ഇവിടെ ആരുമില്ല, ഇവിടെ ഒന്ന് ശാന്തമായ ഒരു സ്ഥലം. അപ്പോൾ നമ്മളിപ്പോ അടുത്ത ഒരു ഈ പോസ്റ്റ് മങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു ലൈറ്റ്. അപ്പൊ എന്നാലും അത് മുഴുവനായിട്ട് മാറ്റിക്കളയാന്ന് പറഞ്ഞിട്ട് അവരുടെ അടുത്ത് വലിയൊരു ബൾബിടാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവരുടെ കാര്യം ഭയങ്കര ബുദ്ധിമുട്ടാട്ടാ. എല്ലാ പോസ്റ്റുകളും വലിഞ്ഞു കയറുക പറഞ്ഞാൽ നല്ല റിസ്ക് ഉള്ള കാര്യം തന്നെയാണ്.
അതല്ല, വേറെ ഉണ്ട്.
ഇവിടെ വരുന്ന സമയത്ത് തൂങ്ങി മരിച്ച പോലൊരു പോസ്റ്റിൽ ട്യൂബ് ലൈറ്റ് നിൽക്കണേ. അപ്പൊ എന്താ വെച്ചാലും ആ തൂങ്ങി മരിച്ച മൃതദേഹം നമ്മൾ മാറ്റി വെച്ചിട്ട് പുതിയ ലൈറ്റ് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പൊ ഇവിടെ നല്ല വെളിച്ചം കിട്ടും. ആ ഭാഗത്ത് അന്ന് മഴ പെയ്തിട്ട് നമ്മുടെ ബൾബും ഇതൊക്കെ പൊളിഞ്ഞു പോയതാണ്, പോസ്റ്റൊക്കെ വീണാണ്. ഇവിടെ ഭയങ്കര പ്രശ്നമായിരുന്നു ഈ ഭാഗത്ത് ലൈറ്റ് ഇല്ലാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ആ ഭാഗം ലൈറ്റ് മാറ്റിയിട്ട് നേരെ വന്ന് നല്ല വിശപ്പുണ്ട്, രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. നോക്കുന്ന സമയത്ത് ഈ ട്യൂബ് ലൈറ്റ് ഒക്കെ ഞാൻ മാറ്റാൻ പോകണം. എന്താ വെച്ചാല് ഇതിൽ അണ്ണാൻ കൂട് കൂട്ടിയിട്ട് ഇത് വയറൊക്കെ അടിച്ചു പൊട്ടിക്കാൻ കേട്ടോ. അപ്പൊ ട്യൂബ് ലൈറ്റ് കത്തുന്നില്ല. അപ്പൊ അവിടെയൊക്കെ നമ്മൾ ഉണ്ടാ ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ നോക്കുന്ന സമയത്ത് 11 മണിയായി സമയം. അപ്പൊ വണ്ടിയിലുണ്ടായിരുന്ന 2 ബിസ്ക്കറ്റ് അത് കുറച്ച് കുറച്ച് കഴിച്ചു. ഇനി ഒരു 5-6 ബിസ്ക്കറ്റ് കൂടെ ഉണ്ട് കേട്ടോ. അപ്പൊ ആ ബിസ്ക്കറ്റ് കൂടെ കഴിച്ചിട്ട് വിശപ്പൊന്ന് അടക്കാൻ വേണ്ടിയുള്ള ഒരു പരിപാടിയിലാണ്. അപ്പൊ നമ്മൾ അടുത്തൊരാളുണ്ടായിരുന്നേ, അവൻ ചോദിച്ചു എനിക്ക് ബിസ്ക്കറ്റ് ഒന്നും ഇല്ലെന്ന്. അപ്പൊ എന്തായാലും അവന് നമ്മൾ ഒരു ബിസ്ക്കറ്റ് ഒക്കെ ഇട്ട് കൊടുത്തിട്ട് അവന്റെ ഒപ്പം കുറച്ചു നേരം ഇരുന്നു കേട്ടോ. കാണാൻ നല്ല ഭംഗിയൊക്കെ ഉള്ള ഒരുത്തൻ. എന്തായാലും തെരുവുനായ ശല്യം ഭയങ്കരമാണ്. പക്ഷെ അവൻ ആള് സമാധാനത്തോടെ ഇരിക്കുന്നുണ്ട്. അടുത്ത പോസ്റ്റിലേക്ക് പോയി. ഒരിക്കലും കത്താത്ത ഒരു നിലാവ് നമുക്ക് സർക്കാർ സമ്മാനിച്ചിട്ടുണ്ട് കേട്ടോ.
കേരള സർക്കാർ 7 വർഷം ഗ്യാരണ്ടിയോട് തന്നിട്ടുള്ള ഒരു നിലാവ് 2023 ജനുവരിയിലാണ് ഈ പദ്ധതി
ആ നിലാവിന്റെ അടുത്തേക്കാ പോയത്. 7 വർഷം ഗ്യാരണ്ടി കൊണ്ട് തന്നാണ്. കുറച്ചു കാലം കഴിഞ്ഞപ്പോ ആ നിലാവിന്റെ പണിയും കഴിഞ്ഞു. ഇത് കൊടുത്ത് തിരിച്ചു കിട്ടില്ല. അതുകൊണ്ട് തന്നെ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ട് പുതിയ ബൾബ് ഇടാൻ പോകണം കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു വിഷയം എന്ന് പറയണത്.
ഈ ലൈറ്റ് എല്ലാം
അതായത് ഈ നിലാവ് ഞാൻ തിരിച്ചു കൊടുക്കാൻ പോണേ. എനിക്ക് നിലാവും വേണ്ട, ഒന്നും വേണ്ട.
അതുപോലെ പഴയ കേട് വന്നിട്ടുള്ള ട്യൂബ് ലൈറ്റുകളൊക്കെ മാറ്റിയിട്ട് ഇത് സ്ഥാപിക്കുക എന്ന് പറഞ്ഞിട്ട്
ഇനിയിപ്പോ എന്തായാലും ഞാനൊരു പുതിയ ലൈറ്റ് എന്റെ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ട് ഇട്ടിട്ട് നമ്മുടെ ആൾക്കാർക്ക് എല്ലാവർക്കും വെളിച്ചെത്തിക്കണം. ഇപ്പൊ എന്റെ വാർഡിൽ മുഴുവനായിട്ട് എല്ലാ ഭാഗത്തും പോസ്റ്റിൽ ലൈറ്റ് ഉണ്ട് കേട്ടോ.
കിട്ടുന്ന സമയത്ത് പറഞ്ഞത് 7 വർഷത്തെ ഗ്യാരണ്ടി മെമ്പറായിട്ട്.
അതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടില്ല. അപ്പൊ അടുത്ത വീഡിയോ കാണാം. Okay, bye, see you.